തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള പ്രിയ നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ മതേതര വിശ്വാസികൾ, വിദ്വേഷ പ്രചാരണത്തിനെതിരെ നരേന്ദ്രമോദി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യത്താകമാനം നടത്തിക്കൊണ്ടിരിക്കുന്ന വിഷലിപ്തമായ വിദ്വേഷ പ്രചാരണത്തിനെതിരെ S D P I സംഘടിപ്പിച്ചിട്ടുള്ള സായാഹ്ന സമര സംഗമത്തിലാണ് നമ്മളുള്ളത്. നമ്മുടെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്ത് നടക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. ജൂൺ ഒന്നാം തീയതി അതിൻ്റെ ഏഴാമത്തെ ഘട്ടവും പൂർത്തീകരിച്ച് ജൂൺ നാലാം തീയതി തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ Keralam ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എന്നാൽ അഞ്ച് ഘട്ടങ്ങളിലായി രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇനിയും തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന രണ്ട് മുന്നണികളാണ്. ഒന്ന് ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യവും മറ്റൊന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന I N D A India സഖ്യവുമാണ്. ഈ രണ്ട് സഖ്യങ്ങൾ രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി നാനൂറ്റിയഞ്ച് സീറ്റ് കടന്നിട്ട് ഒരു വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അത് തിട്ടൂരമായിട്ട് ഞങ്ങൾക്ക് ലഭിക്കും എന്ന് ബി ജെ പി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ യു പി എ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ രണ്ട് ടേമുകളിൽ യു പി എ സഖ്യം ഇന്ത്യ രാജ്യം ഭരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അത് രണ്ടായിരത്തി നാലില് ആയിരുന്നു ആദ്യമായി യു പി എ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നത്. രണ്ടായിരത്തി നാലും രണ്ടായിരത്തി ഒമ്പതും കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലില് ബി ജെ പി രാജ്യത്തെ ജനങ്ങളെ മുമ്പിൽ ഒരു പുതിയ അവതാരത്തെ കൊണ്ടുവരികയുണ്ടായി. ആ അവതാരത്തിന്റെ പേരാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിക്ക് രാജ്യം മുഴുവനും വളരെ കുപ്രസിദ്ധമായ ഒരു ഇമേജായിരുന്നു ഉണ്ടായിരുന്നത്. ഗുജറാത്ത് കലാപത്തിന്റെ നേതൃത്വം കൊടുത്ത അന്ന് അവിടെ മുഖ്യമന്ത്രിയായിരുന്ന ആള് ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ പ്രചാരകൻ എന്ന് തുടങ്ങി കലാപത്തിന്റെ, മനുഷ്യ കബന്ധങ്ങളുടെ, സ്ത്രീകളുടെ കബന്ധങ്ങളുടെ അതിനൊക്കെ നേതൃത്വം കൊടുത്ത ആള് എന്നുള്ള അർത്ഥത്തിൽ നരേന്ദ്രമോദി ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ രാജ്യത്ത് അവതരിക്കപ്പെടുകയായിരുന്നു. നിരന്തരം അങ്ങനെ അവതരിപ്പിക്കപ്പെട്ടു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് രണ്ടായിരത്തി പതിനാലില് തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോ ബി ജെ പി മുപ്പത്തിയൊന്ന് ശതമാനം സീറ്റോടുകൂടി, എൻ ഡി എ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റോടുകൂടി അധികാരത്തിൽ വന്നു. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റായിരുന്നു അന്ന് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതില് കുറച്ചും കൂടി ഗൗരവത്തിൽ ബി ജെ പി സഖ്യം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത് അഭിമുഖീകരിച്ചു. അത് കുറച്ചും കൂടി വർഗീയക്കാട് ഇളക്കിക്കൊണ്ടായിരുന്നു. ഈ രാജ്യത്ത് സി എ പൗരത്വം നടപ്പിലാക്കും, രാമജന്മക്ഷേത്രം അയോധ്യ ഭൂമിയിൽ കൊണ്ടുവരും എന്ന് തുടങ്ങി കുറച്ച് വിഷലിപ്തമായ രീതിയിലുള്ള വമ്പിച്ച രീതിയിലുള്ള പ്രചാരണങ്ങൾ നടത്തുകയും അതിന്റെ ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിന്റെ പ്രചാരണ ഘട്ടത്തിന്റെ ഒരു ഘട്ടത്തിൽ വയനാട്ടില് Muslim ലീഗിന്റെ പച്ചക്കൊടി വന്നപ്പോ ആ പച്ചക്കൊടി ഉയർത്തി കാണിച്ചുകൊണ്ട് ഉത്തരേന്ത്യയിൽ ഈ കൊടി പാകിസ്ഥാന്റെ കൊടിയാണ്, ഈ പാകിസ്ഥാന്റെ കൊടിക്കാണ് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നത്, ഈ പാകിസ്ഥാന്റെ കൊടിയുടെ വാഹകരാണ് കോൺഗ്രസിന്റെ പ്രചാരകരെന്ന് വമ്പിച്ച രീതിയിലുള്ള വർഗീയ പ്രചാരണം നടത്തുകയും അത് ബി ജെ പിക്ക് വലിയ രീതിയിൽ മുതൽക്കൂട്ടാവുകയും ചെയ്തു. അങ്ങനെ ബി ജെ പി രണ്ടായിരത്തി പത്തൊമ്പതില് മുപ്പത്തേഴ് പോയിന്റ് ഏഴ് ആറ് ശതമാനം വോട്ടോടുകൂടി മുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ ഡി എ സഖ്യത്തിന് സീറ്റോടുകൂടി ഇന്ത്യയിൽ അധികാരത്തിൽ വരികയുണ്ടായി. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ബി ജെ പി രാജ്യം ഭരിച്ചപ്പോ രാജ്യം ഒരു ഏകാധിപത്യത്തിലേക്ക് പോകുന്ന എല്ലാ പ്രവണതകളും വളരെ പ്രകടമായ രീതിയിൽ തന്നെ കാണിച്ചുകൊണ്ടായിരുന്നു രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. വമ്പിച്ച രീതിയിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ബീഫിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, ദളിത് കൂട്ടക്കൊലകൾ, മണിപ്പൂർ ഉൾപ്പെടെയുള്ള വമ്പിച്ച രീതിയിലുള്ള ക്രിസ്ത്യൻമാർക്കെതിരെയുള്ള കലാപങ്ങൾ, മുത്തലാഖ് ബില്ല്, അതും കഴിഞ്ഞ് ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം മുഖ്യമ പ്രധാനമന്ത്രി തന്നെ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രതിഷ്ഠാകർമ്മം എന്ന് തുടങ്ങി വർഗീയക്കാട് വമ്പിച്ച രീതിയിൽ കൊണ്ടുവന്ന ഏറ്റവും അവസാനം രണ്ടായിരത്തി പത്തൊമ്പതില് നിയമത്തിൽ വന്ന സി എ പ്രാബല്യത്തിൽ വരുത്തുകയും കൂടി ചെയ്തുകൊണ്ടാണ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫല തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള തൊഴില്, ദാരിദ്ര്യ ഉന്മൂലനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ തുടങ്ങിയ വലിയ ഒരു ഡിമാൻഡുകളൊക്കെ തന്നെ പാടെ അവഗണിച്ചുകൊണ്ട് തികച്ചും വർഗീയമായി ജനങ്ങൾക്ക് അന്നത്തിന് പകരം വർഗീയത തിന്നാൻ കൊടുത്തുകൊണ്ട്, ജനങ്ങൾക്ക് തൊഴിലിന് പകരം വർഗീയ കാർഡ് കൊടുത്തുകൊണ്ട് ബി ജെ പി ഇങ്ങനെ ഭരിച്ചു പോകുന്നതിന്റെ അവസാനത്തെ ആവേശത്തിലുള്ള പറച്ചിലായിരുന്നു നാനൂറ്റിയഞ്ച് സീറ്റോട് കൂടി ഞങ്ങൾ അധികാരത്തിൽ വരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരിക്കൊള്ളുകയും അതിന്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും വോട്ടെടുപ്പ് പൂർത്തീകരിക്കുകയും ചെയ്തപ്പോ ബി ജെ പിക്ക് കാര്യം പിടികിട്ടി. ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലല്ല ഈ രാജ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ അവഗണിച്ചത് കാരണം അവർ ഇത്തവണ തങ്ങൾക്കെതിരായിട്ടാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് ബി ജെ പി വരികയുണ്ടായി. അങ്ങനെയാണ് ബി ജെ പി വീണ്ടും വർഗീയക്കാട് വിദ്വേഷ പ്രചാരണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ രാജ്യത്ത് വർഗീയത വലിയൊരളവോളം കോൺഗ്രസിന്റെ സംഭാവനയായി തന്നെ ഈ രാജ്യത്ത് ഉണ്ടായിത്തീർന്നിരുന്നെങ്കിൽ അത് ഒരു വംശീയതയായി, വംശീയ വികാരമായി, വംശീയ വിദ്വേഷമായി Muslim ജനവിഭാഗത്തെ ഈ രാജ്യത്ത് നിന്ന് പുറത്താണ് എന്ന് വരുത്തി തീർക്കുമാറുള്ള വലിയ തോതിലുള്ള പ്രചാരണങ്ങളും കലാപങ്ങളും അപരവൽക്കരണവും നടന്നിട്ടുള്ളത് ഈ മോഡിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഈ രാജ്യം ഭരിച്ചപ്പോഴാണ്. മുസ്ലിങ്ങളെ വർഗീയമായിട്ടല്ല, വംശീയമായി പോലും അവരെ ഉന്മൂലനം ചെയ്യാൻ പ്രകടമായും പരോക്ഷമായും ആഹ്വാനം ചെയ്യുന്ന രീതിയിലാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പി മോഡിയുടെ ഗവൺമെന്റും ബി ജെ പി സംസ്ഥാനങ്ങളും പെരുമാറിയത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് ഈ ഇവിടെ സി എ മുത്തലാഖും തുടങ്ങിയിട്ടുള്ള ബില്ലുകൾ വന്നു ചേർന്നത്. രണ്ടായിരത്തി നാലില് U P A government Manmohan സിംഗിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോ ഈ രാജ്യത്തിന്റെ ഒരു വികസന രേഖ അവതരിക്കപ്പെടുകയുണ്ടായി. ആ വികസന രേഖയിൽ മൻമോഹൻ സിംഗ് ആ യോഗത്തിൽ രാജ്യത്തെ കുശാഗ്ര ബുദ്ധികളായ ബുദ്ധിജീവികൾ ഉൾക്കൊള്ളുന്ന ആ സഭയിൽ അവതരിപ്പിച്ച നയരേഖ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ വിഭവങ്ങൾ വളരെ ചുരുങ്ങിയ ജനങ്ങളിൽ, ചുരുങ്ങിയ ശതകോടീശ്വരന്മാരിൽ നിക്ഷിപ്തമാണ്. ഈ അവസ്ഥ മാറിയിട്ട് ഈ രാജ്യത്തെ ജനസംഖ്യയിൽ വലിയ വലിയ തോതിൽ ജനസംഖ്യ ജനസംഖ്യ ഉള്ള ജനവിഭാഗങ്ങൾ, അവരിപ്പോഴും പുറമ്പോക്കുകളിൽ ജീവിക്കുന്നവർ, രാജ്യത്തിന്റെ ഒരു വിഭവത്തിനും അധികാരത്തിനും പങ്കാളിത്തമില്ലാത്തവർ, ജനാധിപത്യത്തിന്റെ പുറമ്പോക്കിൽ ജീവിക്കുന്ന ഈ ജനവിഭാഗങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വന്നെങ്കിൽ മാത്രമേ ഈ രാജ്യം പുരോഗതി പ്രാപിക്കുകയുള്ളൂ എന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഭവങ്ങളൊക്കെ തന്നെ ഈ ജനവിഭാഗങ്ങൾക്ക് കൂടി വീതിച്ച് നൽകേണ്ടതാണ് എന്ന് പ്രഖ്യാപിക്കുകയുമുണ്ടായി. നോക്കൂ നിങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ദളിതുകളുടെ ജനസംഖ്യ പതിനാറ് പോയിന്റ് ആറ് ശതമാനമാണ്. ഇവിടെ മുസ്ലിങ്ങൾ ഇരുപത് കോടിയിലധികം മുസ്ലിങ്ങളുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. Other backward caste O B C എന്ന് പറയുന്നത് ഇന്ത്യയിലെ നാൽപ്പത്തി ഒന്ന് ശതമാനം വരും. അപ്പൊ നമ്മൾ കൂട്ടി നോക്കിയാൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന ജനവിഭാഗങ്ങൾ ഈ രാജ്യത്തെ ദളിതുകളും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളും ന്യൂനപക്ഷങ്ങളും ഉൾക്കൊള്ളുന്നവരാണ്. ഇത് മുസ്ലിങ്ങളുടെ എണ്ണമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അവിടെ ക്രിസ്ത്യാനികളും സിഖുകാരും എല്ലാവരും കൂടി ചേരുമ്പോ ഈ രാജ്യത്തെ എൺപത്തിയഞ്ച് ശതമാനം ജനവിഭാഗങ്ങൾ ഉൾക്കൊള്ളും. ആ മൻമോഹൻ സിംഗ് പറഞ്ഞ നയരേഖയിൽ ഉൾക്കൊള്ളിക്കേണ്ടതായിട്ട് പറഞ്ഞിട്ടുള്ള ജനവിഭാഗങ്ങളിൽ ഈ ജനവിഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി എൺപത്തി ശതമാനം വരും. അപ്പോ പതിനഞ്ച് ശതമാനം വരുന്ന ശതകോടീശ്വരന്മാരിൽ സവർണ മേൽത്തമ്പുരാക്കന്മാർ കൈയടക്കി വെച്ചിട്ടുള്ള വിഭവങ്ങൾ മുഴുവനും എല്ലാവർക്കും തുല്യമായി, എല്ലാവർക്കും അവരുടെ ജനസംഖ്യ ആനുപാതികമായി ഓരി വെച്ചിട്ട് പിടിച്ചെടുത്ത് കൊടുക്കണം എന്നായിരുന്നു അന്ന് ഈ മൻമോഹൻ സിംഗ് പറഞ്ഞത്. ഇപ്പോ നരേന്ദ്രമോദി അത് ദുർവ്യാഖ്യാനം ചെയ്ത് പറയുകയാണ്, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ഈ രാജ്യത്തെ എല്ലാ വിഭവങ്ങളും കൈയടക്കാൻ പോകുന്നു, ഇവരെ കയ്യിൽ കയ്യിലേൽപ്പിക്കാൻ പോകുന്ന കോൺഗ്രസ് ആണ്. അത് പിന്നോക്ക വിഭാഗങ്ങളുടെയും ദളിതുകളുടെയും മറ്റു ന്യൂനപക്ഷങ്ങളുടെയും എല്ലാവരുടെയും വിഭവങ്ങളും അധികാരങ്ങളും അവരുടെ കെട്ടുതാലിയും പൊന്നും മറ്റുള്ള സ്വത്തും മുഴുവനും കവർന്നെടുത്ത് ഈ ജനവിഭാഗങ്ങളെ, ഈ മുസ്ലിങ്ങളെ ഈ മുസ്ലിങ്ങളെ എന്നാണ് പറയുന്നത്. എന്ന് എന്നാൽ എന്ന് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന എന്താണ്? ഈ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോ അവർ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ? ബി ജെ പി വ്യക്തമാക്കേണ്ടതുണ്ട്. മുസ്ലിങ്ങൾ ഇരുപത് കോടിയിലധികം വരുന്ന ജനവിഭാഗങ്ങൾ അവർ ഈ രാജ്യത്തിലെ പൗരന്മാരല്ലേ? അവർ ഈ രാജ്യത്തിൽ പുറത്തുള്ളവരാണോ? എന്ത് ഏത് അർത്ഥത്തിലാണ് നരേന്ദ്രമോദി മുസ്ലിങ്ങൾക്ക് പകർത്ത് നൽകും, അതിനെതിരെ നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഏതടിസ്ഥാനത്തിലാണ് എന്ന് ബി ജെ പി വ്യക്തമാക്കേണ്ടതുണ്ട് എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമതായി പറയാനുള്ളത്, നരേന്ദ്രമോദി നിങ്ങൾ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന മാറിയിട്ടില്ല. ഈ രാജ്യത്തിന്റെ ഭരണഘടന മതേതര സോഷ്യലിസ്റ്റ് ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അത് മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾക്കറിയാം. നിങ്ങൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ നിങ്ങൾ ഈ ഭരണഘടന മാറ്റും. ഭരണഘടന മാറ്റാതെ തന്നെ നിങ്ങൾ ഭരണഘടനയ്ക്കെതിരായി പ്രവർത്തിച്ചു വരുന്നതും ഈ രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. നിങ്ങൾക്ക് മുപ്പത്തി ഒന്ന് ശതമാനം, അതേപോലെ മുപ്പത്തിയൊന്ന് ശതമാനവും നാൽപ്പത്തി ശതമാനവും വോട്ടോടുകൂടി നിങ്ങൾ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബാക്കി വരുന്ന ജനവിഭാഗങ്ങൾ നിങ്ങൾക്കെതിരായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവണം. മുപ്പത്തിയൊന്ന് ശതമാനം കഴിച്ചാൽ കഴിച്ച എഴുപത്തി ഒമ്പത് അറുപത്തി ഒമ്പത് ശതമാനം ജനങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾക്കെതിരായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോ നിങ്ങൾ നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടോടുകൂടി അധികാരത്തിൽ വന്നെങ്കിൽ കഴിച്ച അൻപത്തിയഞ്ച് ശതമാനം ജനങ്ങൾ നിങ്ങൾക്കെതിരായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ സിംഹ വോട്ടോടുകൂടി നാലിൽ മൂന്ന് ഭൂരി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന് വീമ്പ് പറഞ്ഞ നിങ്ങൾ കോൺഗ്രസ് ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ ഇത് ചെയ്യും, മുസ്ലിങ്ങൾക്ക് ഇതൊക്കെ പകർന്നു കൊടുക്കും എന്ന് പറയുമാറ് കോൺഗ്രസ് വരാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾ തന്നെ പരോക്ഷമായി സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ യാഥാർത്ഥ്യം. ഈ തെരഞ്ഞെടുപ്പിന്റെ വസ്തുത അതാണ്. ഈ ബി ജെ പി ഇരുട്ടത്ത് തപ്പുകയാണ്, ഇരുട്ടത്ത് തപ്പുകയാണ് ബി ജെ പി. വരുന്ന അഞ്ച് ഘട്ട തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ ബി ജെ പി വിചാരിക്കുന്ന വോട്ടോടുകൂടി ബി ജെ പിക്ക് വരാൻ കഴിയില്ല. അതിനുള്ള പണിപ്പുരയിലാണ് ബി ജെ പി. അത് മറികടക്കണമെങ്കിൽ ഈ രാജ്യത്ത് വർഗീയത ഇറക്കി വിടണം, കലാപങ്ങൾ ഉണ്ടാക്കി വിടണം, മുസ്ലിങ്ങൾക്കെതിരെ ജനങ്ങളെ ഇറക്കി വിടണം. അതാണ് നരേന്ദ്രമോദി ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ഈ രാജ്യത്തെ ദളിതരും ക്രിസ്ത്യാനികളും ഉൾക്കൊള്ളുന്ന ജനവിഭാഗങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ അധികാരവും വിഭവ സമാഹരണ വിഭവങ്ങളും ജനാധിപത്യത്തിൽ പങ്കാളിത്തവും നൽകണമെന്ന് ഞങ്ങൾ എസ് ഡി പി പറയും പോലെ തന്നെ ഇതേ സംഗതി മറ്റൊരർത്ഥത്തിൽ മൻമോഹൻ സിംഗ് പറഞ്ഞപ്പോ അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് മുസ്ലിങ്ങൾ ഇതാ മുസ്ലിങ്ങൾ കടന്നു വരുന്നു, അവരെ അവർക്കിതാ വാരിക്കോരി കൊടുക്കാൻ പോകുന്നു, നിങ്ങൾ അതിനെതിരെ വോട്ട് ചെയ്യുമെന്ന് പറയുമ്പോ ഞങ്ങൾ എവിടത്തുകാരാണ്, ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ എവിടത്തുകാരാണ് എന്ന് ഈ ശബ്ദം കേൾക്കുന്ന ബി ജെ പിക്കാരൻ പറയാൻ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു പങ്കും നിർവഹിക്കാത്ത, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ ഒരു പങ്കും നിർവഹിക്കാത്ത നിങ്ങൾ ഇപ്പൊ മുസ്ലിങ്ങളെ അപരവൽക്കരിച്ച് പറയുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഈ രാജ്യത്തെ ഇരുപത് കോടിയിലധികം വരുന്ന മുസ്ലിങ്ങളും നേരത്തെ പറഞ്ഞ ഈ ദളിത് പിന്നാക്ക വിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വലിയ മുന്നേറ്റം ഭാവിയിൽ ഇന്ത്യയിൽ വരിക തന്നെയും ചെന്ന് ചെയ്യും എന്നാണ് സന്ദർഭമായി എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നിങ്ങൾ ഗാന്ധിജിയെ തള്ളിപ്പറഞ്ഞു, നിങ്ങൾ ഈ രാജ്യത്തെ കെട്ടിപ്പടുത്ത നെഹ്റുവിനെ തള്ളി പറഞ്ഞു. അവിടെ നിങ്ങൾ സവർക്കറെ കൊണ്ടുവന്നു. സവർക്കറെയും മോഡിയെയും ആണ് നിങ്ങൾ ഗാന്ധിജിക്കും അതേപോലെ നെഹ്റുവിനുമെതിരായി നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നു. അവർക്ക് വേണ്ടത് വർഗീയതയല്ല, കലാപമല്ല. ആ കലാപവും വർഗീയതയും അപരവൽക്കരണവും പര പര വിദ്വേഷവും ഒന്നും തന്നെ അവർ ആഹാരമായി ലഭിക്കാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് ഈ രാജ്യത്തെ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ വരാൻ പോകുന്ന റിസൾട്ട്. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടത്, അതെന്താന്ന് ചോദിച്ചാല് ബി ജെ പിക്കാരന് ഈ വർത്താനം മുഴുവൻ പറയുമ്പോ അവർ, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഭരണഘടന മാറ്റാതെ തന്നെ അവര് ഈ ഭരണഘടന മാറ്റാതെ തന്നെ ഒരു ഹിന്ദുത്വ ഭരണ ഭരണഘടനയ്ക്ക് അനുസൃതമായി സംസാരിക്കുന്നു ഞാൻ പറയണ്ടേ. ഇതിന്റെ ഭരണഘടന, നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളില് മുഖാപുരത്തിൽ പറയുന്നുണ്ട്, we the people of India, we the people of India എന്നുള്ളത് ബി ജെ പിക്കാരൻ കൊണ്ടുപോയിട്ട് വി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാർ എന്നതിന് പകരം ബി ജെ പിക്കാർ അത് വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഞങ്ങൾ ഇന്ത്യക്കാർ എന്ന് പറയുന്നിടത്തേക്ക് മറ്റുള്ളവർ മറ്റുള്ളവർ വേറെ തന്നെ, മറ്റുള്ളവർ ശത്രു രാജ്യത്തിലെ ശത്രുക്കളാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോകുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചോദ്യം, ഈ ജനാധിപത്യവും ഭരണഘടനയും നമുക്ക് ഉറപ്പു നൽകുന്ന ചോദ്യം ചോദിക്കാനുള്ള അവകാശം ഈ വിദ്വേഷ പ്രചാരണത്തിനെ മാത്രമല്ല, നരേന്ദ്രമോദി ബി ജെ പി സംഘപരിവാരം ഈ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള വിവാദപരമായ വിഷയങ്ങൾ നോക്കൂ നിങ്ങൾ. നമ്മുടെ നരേന്ദ്രമോദി പത്രക്കാരെ അഭിമുഖീകരിക്കാറില്ല, അയാൾക്ക് പത്രക്കാരെ കാണാൻ പാടില്ല, പത്രസമ്മേളനം നടത്താറില്ല. അയാൾ ആകെ കൂടി ഈ പത്ത് വർഷത്തിനുള്ളിൽ വിരലെണ്ണാവുന്ന ഇന്റർവ്യൂകളെ നൽകിയിട്ടുള്ളൂ. അത് നേരത്തെ ചോദ്യം എഴുതി കൊടുക്കുന്ന ആ ചോദ്യത്തിന് ഉത്തരം പറയാന്നുള്ളതാണ്, അതിന് ഉപചോദ്യം ചോദിക്കാൻ പാടില്ല. എന്നാൽ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഈ നരേന്ദ്രമോദി ബാധ്യസ്ഥതയുണ്ട് എന്നാണ് ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടതുണ്ട്. എന്തിനാണ് അതിലെ ചോദ്യം നമ്പർ വൺ, എന്തിനാണ് നിങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം നൂറുകണക്കിന് പേരെ ബീഫിന്റെ പേരിൽ ആൾക്കൂട്ട കൊലപാതകം നടത്തിയത് എന്നുള്ളതിന് നിങ്ങൾ ഉത്തരം പറയണം. അതൊരു പൗരന്റെ അവകാശമാണ്. ചോദ്യം ചോദിക്കുവാനും ചോദ്യത്തിന് ഉത്തരം കിട്ടുവാനും ഉള്ള പൗരന്റെ അവകാശത്തിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കാൻ ബി ജെ പിക്കാരാ നിങ്ങൾക്ക് ഈ ഭരണഘടനയ്ക്ക് കീഴിൽ സാധ്യമല്ല എന്ന് കൂടിയാണ് എസ് ഡി പി ഐക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, നിങ്ങൾ നരേന്ദ്രമോദി ചോദ്യങ്ങൾ ചോദിക്കില്ല, മൻ കി ബാത് അദ്ദേഹം അങ്ങനെ പറഞ്ഞു കൊടുക്കുക, അത് മറ്റുള്ളവർ കേട്ടോളൂ.
ബി ജെ പിക്ക് പുതിയൊരു വ്യാഖ്യാനം കൂടി. അതെന്താണ് വ്യാഖ്യാനം? ഇവിടെ പൗരന്മാർ എന്നതിന് പകരം അവർ പ്രജകൾ എന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊരു രാജകീയ ഭരണം, ഒരു രാജഭരണത്തെ തോന്നിപ്പിക്കുമാറ്, അതിനെ അനുസ്മരിക്കുമാറ് ആണ് ബി ജെ പിക്കാരന്റെ ശരീരഭാഷ പോലും. അവർ വോട്ട് ചോദിക്കുന്നത് അവർ വോട്ട് ചോദിക്കുന്നത് ഈ രാജ്യത്തെ പ്രജകളോട് എന്ന് പരസ്യമായി പറഞ്ഞുകൊണ്ടാണ്. അപ്പോ ഈ വോട്ട് ചോദിക്കുന്ന ആള് രാജാവും വോട്ട് ചെയ്യുന്ന ആള് പ്രജയുമായി മാറുന്ന ഒരു കാഴ്ച കൂടി ഇവിടെയുണ്ട്. ഞങ്ങൾ നിങ്ങൾ ഉത്തരം പറയേണ്ട രണ്ടാമത്തത്, മണിപ്പൂരിൽ മണിപ്പൂരിൽ മാസങ്ങളോളം ക്രിസ്ത്യാനികളെ ചർച്ചുകളും ക്രിസ്ത്യൻ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അവർ വ്യാപാര സ്ഥാപനങ്ങളെയും വീടുകളെയും തീ വെച്ച് നശിപ്പിക്കുകയും ആ ജനവിഭാഗത്തെ ആ രാജ്യത്ത് ഉന്മൂലനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തതിന് ഉത്തരവാദി നിങ്ങളല്ലേ? എന്തിനിത് ചെയ്തു എന്ന് നരേന്ദ്രമോദി ഈ രാജ്യത്തെ ജനങ്ങളോട് ഉത്തരം പറയേണ്ട ഒരു രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, ഇവിടെ ഈ ശ്രീരാമ ക്ഷേത്രം, ശ്രീരാമ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം അധികാരത്തിലേറിയ നരേന്ദ്രമോദി പ്രധാനമന്ത്രി എങ്ങനെ ഒരു മതത്തിന്റെ മതത്തിന്റെ അവരുടെ വിശ്വാസ പ്രമാണ പ്രകാരമുള്ള ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ കർമ്മത്തിന് അതിന് കാർമ്മികത്വം വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ രാജ്യത്തെ പൗരന്മാർക്ക് കിട്ടേണ്ട മൂന്നാമത്തെ ഉത്തരമാണ്. ഇതൊക്കെ ലോക്സഭയിലും നിയമസഭ രാജ്യസഭയിലും പാർലമെന്റിലും നിരന്തരമായി പ്രതിപക്ഷ എം പിമാർ ഉന്നയിക്കപ്പെടുന്ന ചോദ്യങ്ങളാണെങ്കിലും നരേന്ദ്രമോദിയോ ബി ജെ പിയുടെ പ്രവൃത്തികളോ അമിത്ഷായോ ഉത്തരം പറയാറില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. നാലാമത്തത്, നിങ്ങൾ മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു. ഇവിടെ മുസ്ലിങ്ങൾ മാത്രമാണോ വിവാഹമോചനം നടത്തുന്നത്? മറ്റുള്ള ജനവിഭാഗങ്ങളും വിവാഹമോചനം നടത്തുന്നില്ലേ? എന്തിന് മുസ്ലിങ്ങളെ മാത്രം അപലവൽക്കരിക്കാൻ നിങ്ങൾ മുത്തലാഖ് എന്ന പേരിൽ ഒരു ബില്ല് കൊണ്ടുവന്നു എന്ന് അതിനുകൂടി നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളോട് ഉത്തരം പറയേണ്ടതുണ്ട്. അത് പറയാത്തിടത്തോളം കാലം ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ രാജ്യത്ത് ദളിത് കൂട്ടക്കൊലകൾ, നിങ്ങൾ ദളിതർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നുണ്ടല്ലോ. നാരിയോ കി ബാത്, നാരിയോ കി ബാത് ഗ്യാരണ്ടി ഹേ എന്നൊക്കെ നരേന്ദ്രമോദി ബഹളം വെക്കുമ്പോ നിങ്ങൾ ബൽക്കിസ് ബാനുവിനെ ഓർത്തില്ല. ഉത്തരേന്ത്യയിൽ മണിപ്പൂരിലൊക്കെ തന്നെ കലാപത്തിന് ഇരയായി, ബലാത്സംഗത്തിന് ഇരയായി കൊള്ളിവെപ്പിനാൽ കൊല ചെയ്യപ്പെട്ട എത്ര എത്ര ദളിത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ, ദളിത് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ സ്ത്രീകളെ നരേന്ദ്രമോദി കണ്ടില്ല. ഇതൊക്കെ എന്തിനു ചെയ്യാൻ നിങ്ങൾ സംഘപരിവാരക്കാരെ പ്രേരിപ്പിച്ചു എന്നതിന് കൂടി നിങ്ങൾ ഉത്തരം നൽകേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ അഴിമതിക്കെതിരെ വലിയ ഒച്ചയും ബഹളം ഉണ്ടാക്കി അധികാരത്തിൽ വന്നവരാണ് N D A. Electoral bond നോക്കൂ നിങ്ങൾ, ഫ്രോഡന്റ് കമ്പനികൾ, ഈ രാജ്യത്തെ വളരെ ഫ്രോഡായിട്ടുള്ള കുത്തക കമ്പനികൾ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ബി ജെ പി ഗവൺമെന്റിന് കോടിക്കണക്കിന് രൂപ സംഭാവന നൽകിയപ്പോ അവർക്കെതിരെയുള്ള കേസുകൾ തേങ്ങി മാഞ്ഞു പോയി. അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ ലാഭം ലഭിക്കുമാറ് ഈ രാജ്യത്തിന്റെ നയങ്ങൾ മാറ്റി എഴുതി അവരുടെ നികുതി പോലുള്ള ഭാരങ്ങളിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു. എന്തിന് സാധാരണക്കാരന്റെ നികുതിപ്പണം ഉപയോഗിച്ച് ഈ കുത്തകകളെ പോറ്റുന്നു? ഈ അഴിമതി പണം നിങ്ങൾ ഈ രാജ്യത്തെ ജനവിഭാഗങ്ങൾക്കെതിരെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞങ്ങൾ ആരോപിച്ചാൽ ആ ചോദ്യത്തിനും നിങ്ങൾ ഉത്തരം നൽകേണ്ടി വരും എന്നാണ് സന്ദർഭമായി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഇതൊരു പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ ഈ രാജ്യത്ത് Kerala ത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞു, അഞ്ച് ഘട്ടങ്ങളിൽ കൂടി തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. എന്താണ് ബി ജെ പി, ആരാണ് നരേന്ദ്രമോദി, ആരാണ് അമിത്ഷാ എന്ന് നമ്മൾ മനസ്സിലാക്കിയത്തോളം കാലം ഈ രാജ്യം ഒരു ഏകാധിപത്യത്തിലേക്കാണ് പോവുക. അങ്ങനെ ഒരു ഏകാധിപത്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ രാജ രാജാക്കന്മാരും പ്രജകളുമാവുന്ന അതിവിദൂരമല്ലാത്ത ഒരു ഭയാനകമായ ഭാവിയെ നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ ഇന്നലെകളെ ചികന്ന് പരിശോധിക്കുന്നതിന് പകരം നമ്മൾ നാളെകളേക്കുള്ള ഭാവിയിലേക്കുള്ള ചിന്തകൾ നമ്മളെ നയിക്കേണ്ടതുണ്ട്. ആ ആ ആ ഒരു ഒരു പ്രയാണമാണ് നമുക്ക് ഉത്തേജനമായി വരേണ്ടത്. അവിടെ ബീച്ച് നമുക്ക് നമുക്ക് മക്കളുണ്ട്, നമ്മളെ മക്കളെ മക്കൾ വരാനുണ്ട്, അവർക്ക് ഈ രാജ്യത്ത് ജീവിക്കേണ്ടതുണ്ട്, ആ ഈ രാജ്യത്ത് വോട്ട് ചെയ്യേണ്ടതുണ്ട്, ഈ രാജ്യത്ത് സ്വതന്ത്രമായി നടക്കേണ്ടതുണ്ട്, ഈ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. ഈ ബി ജെ പി വീണ്ടും ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ, ഈ രീതിയിലുള്ള വർഗീയ പ്രചാരണം നടത്തി അധികാരത്തിൽ വന്നാൽ ഇതൊക്കെ അട്ടിമറിക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ഈ രാജ്യത്തിലെ മുഴുവൻ പൗരന്മാരും ശ്രദ്ധ കടന്നു വരണമെന്ന് മാത്രം വളരെ വിനയമായി എസ് ഡി പി ഐയുടെ പേരിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജലീൽ സഖാഫിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് എസ് ഡി പി.